പരുമല ആശുപത്രിയിൽ സുവർണ്ണ ജൂബിലി നിറവിൽ. ആഘോഷങ്ങൾ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നാളെ ഉദ്ഘാടനം ചെയ്യും. കാതോലിക്ക ബാവ മാത്യൂസ് ദ്വിതീയൻ അധ്യക്ഷത വഹിക്കും.
ഓർത്തഡോക്സ് സഭയുടെ ആതുര ശുശ്രൂഷയുടെ നേർക്കാഴ്ചയായ ആശുപത്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്നിനാണ് പ്രവർത്തനമാരംഭിച്ചത്. ഡോക്ടർ അലക്സ് പോളിന്റെ നേതൃത്വത്തിൽ മൂന്ന് വിഭാഗങ്ങളിൽ ആരംഭിച്ച ആശുപത്രി മുപ്പത്തിയാറ് വിഭാഗങ്ങളുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി വളർന്നു. നൂറ്റി അറുപത് ഡോക്ടർമാരും ആയിരത്തി എണ്ണൂറിലധികം മെഡിക്കൽ, പാരാമെഡിക്കൽ ജീവനക്കാരുമായി മുന്നൂറ് കിടക്കകളുള്ള ഈ ആതുരാലയം മധ്യ തിരുവിതാംകൂറിലെ ആതുരാലയങ്ങളുടെ തിലകക്കുറിയാണ്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷന്റെ International Training Centre, Delhi National ബോർഡിന്റെ അംഗീകാരമുള്ള academic centre, Quality Council of ഇന്ത്യയുടെ അക്രഡിറ്റേഷൻ തുടങ്ങിയ അംഗീകാരങ്ങളും ചുരുങ്ങിയ കാലയളവിൽ ഈ ആതുരാലയത്തെ തേടിയെത്തി. സിൽവർ ജൂബിലി വേളയിൽ നവീകരണത്തിനും തുടക്കമാവുകയാണ്. കേരളത്തിലെ ആദ്യ സമഗ്ര ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗത്തിന്റെയും പി എം ആർ വിഭാഗത്തിന്റെയും ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും പീഡിയാട്രിക് ഓങ്കോളജി വിഭാഗത്തിന്റെയും പാലിയേറ്റീവ് മെഡിസിൻ വിഭാഗത്തിന്റെയും ഉദ്ഘാടനം മാത്യു ടി തോമസ് എം എൽ എയും നിർവഹിക്കും. സുവർണ ജൂബിലി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രഖ്യാപനവും നടക്കും. ഒന്നര ലക്ഷം രൂപയ്ക്ക് ബൈപ്പാസ് സർജറി അടക്കം രണ്ട് കോടി രൂപയുടെ ചികിത്സാ സഹായ പദ്ധതിക്കും തുടക്കമാവും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോൾ അൻപത് വർഷം സുവർണ ജൂബിലിയുടെ കാലഘട്ടമാണ്. ഒന്നര ലക്ഷം രൂപയ്ക്ക് ബൈപ്പാസ് സർജറി ചെയ്യുന്ന ചില പ്രത്യേക പാക്കേജുകൾ, രണ്ടു കോടി രൂപയുടെ ചികിത്സാ സഹായ പദ്ധതികളും നിർധനരായ രോഗികൾക്കായി ഈ ജൂബിലിയോടനുബന്ധിച്ച് നടത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
വയനാട് ദുരിതബാധിതർക്ക് മൂന്ന് വീടുകൾ നിർമ്മിക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപയും കൈമാറും. ചടങ്ങിൽ മെത്രാപ്പോലിത്തമാരും വൈദികരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുക്കും. Keralavision news, Alappuzha.